എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും തന്നെ നിരന്തരം ചോദിക്കുന്ന ഒരു കാര്യമാണ്, കുട്ടികൾക്ക് ദൃഷ്ടിദോഷം ഏറ്റാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് അവർ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്നെല്ലാം. കുട്ടികൾക്ക് ദൃഷ്ടിദോഷം ഏറ്റാൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ കണ്ണേറ് ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ലക്ഷണങ്ങളും അതിനുവേണ്ട പരിഹാരങ്ങളുമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ചിലരെല്ലാം നമ്മുടെ വീട്ടിൽ കുട്ടികളെ കാണാൻ വന്നാൽ അവരുടെ ചിരിയും കളികളുമെല്ലാം കണ്ട് ചിലപ്പോൾ സന്തോഷത്തോടെയായിരിക്കും അവർ എന്തെങ്കിലും മനസ്സിൽ വിചാരിക്കുന്നത്, അവരുടെ ദൃഷ്ടി പതിയുന്നതൊക്കെ സന്തോഷത്തോടെ ആയിരിക്കും. എന്നാൽ ചിലരുടെ ദൃഷ്ടി വളരെ വേഗത്തിൽ കുട്ടികളെ ബാധിക്കുന്നു. കുട്ടികൾക്ക് ദൃഷ്ടിദോഷം അല്ലെങ്കിൽ കണ്ണേറ് വരുന്നതൊക്കെ സാധാരണമാണ് എന്നാണ് വിശ്വസിക്കുന്നത്. നിങ്ങൾ സന്തോഷത്തോടെയാണ് കുട്ടികളെ കാണുമ്പോൾ സന്തോഷത്തോടെയാണ് പറയുന്നതെങ്കിലും കുട്ടികളുടെ കളിയും ചിരിയും എല്ലാം കാണുമ്പോൾ നിങ്ങൾക്ക് വളരെ സന്തോഷത്തോടെ പറയുമ്പോഴും കുട്ടികൾക്ക് കണ്ണേറ് പറ്റാം. പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, സ്വന്തം അമ്മയുടെ കണ്ണ് തന്നെ പറ്റാമെന്ന്. ചിലരുടെ കണ്ണ് ചില സമയത്തൊക്കെ ദൃഷ്ടിദോഷമായി വന്നേക്കാം. എന്നാൽ ചിലർക്ക് എപ്പോഴാണെങ്കിലും ഏത് സമയത്തും ചിലരുടെ ദൃഷ്ടിദോഷം നമുക്ക് സംഭവിച്ചേക്കാം. എന്നാൽ ദൃഷ്ടിദോഷത്തിൻ്റെ പേരും പറഞ്ഞ് നമുക്ക് ഒരാളെയും അകറ്റി നിർത്താനാവില്ല. എല്ലാവരുമായി നമുക്ക് കൂട്ടുകൂടേണ്ടി വരും. എല്ലാവരും കുട്ടികളെയും കൊണ്ട് എങ്ങോട്ടും പോകേണ്ടി വരും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാം വരേണ്ടി വരും. അപ്പോൾ നമ്മുടെ എല്ലാവരെയും അകറ്റി നിർത്താനാവില്ലല്ലോ. അപ്പോൾ നമുക്ക് കഴിയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാവുന്ന ചെറിയ ദൃഷ്ടിദോഷ പരിഹാരങ്ങളാണ്. വളരെ ലളിതമായി വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഈ പരിഹാരങ്ങളെപ്പറ്റി പറയുന്നതിന് മുൻപ് നമുക്ക് ഈ ദൃഷ്ടിദോഷം വന്ന കുട്ടികളിലുണ്ടാകുന്ന ലക്ഷണങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് മനസ്സിലാക്കാം. കുട്ടികൾ നിരന്തരം കരയുക, അമിതമായി കരയുക, ഉറങ്ങാതിരിക്കുക, ഉറക്കം കുറയുക, ഭക്ഷണം കഴിക്കാതിരിക്കുക, അലസത കാണിക്കുക, അങ്ങനെ പിന്നെ നമുക്ക് സാധാരണ നല്ല ആക്റ്റീവൊക്കെ ആയിട്ടിരിക്കുന്ന കുട്ടികളൊക്കെ വളരെ ഡള്ളായിട്ടിരിക്കുക, അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആരോഗ്യപരമായ അസ്വസ്ഥതകളാണോ കാരണം എന്നത് നിങ്ങളൊരു ഡോക്ടറെ കാണിക്കുക. എന്നിട്ടും മാറുന്നില്ല എങ്കിൽ ചിലർക്കൊക്കെ എത്ര തന്നെ ഡോക്ടറെ കാണിച്ചാലും അവരുടെ മരുന്ന് ഒഴിച്ചാലും ഒന്നും മാറില്ല, ഇതേപോലെ തുടർന്നുകൊണ്ടിരിക്കും. എങ്കിൽ ഉറപ്പാക്കാം നിങ്ങൾക്ക് ദൃഷ്ടിദോഷമായിരിക്കാം കാരണം. ഇങ്ങനെ ദൃഷ്ടിദോഷം ബാധിച്ച കുട്ടികൾക്ക് നമ്മുടെ ഉള്ളം കയ്യിൽ 3 വറ്റൽമുളകും ഒരു നുള്ള് കടുകും ഒരു നുള്ള് ഉപ്പും, പിന്നെ വേണ്ടത് മറക്കാതെ ചേർക്കേണ്ട ഒരു കാര്യമാണ് ഒരു പച്ച കർപ്പൂരത്തിൻ്റെ കഷ്ണവും. ഇവ കയ്യിലെടുത്ത് ദൃഷ്ടിദോഷം ബാധിച്ചയാളെ കിഴക്ക് ദിശയിലേക്ക് അഭിമുഖമായി നിർത്തി 7 പ്രാവശ്യം തല മുതൽ പാദം വരെ ചുറ്റുക. ചുറ്റിയതിന് ശേഷം പുകയ്ക്കുക. ഇതിൻ്റെ പുക ദൃഷ്ടിദോഷം എടുത്തു കളയുന്നു എന്നാണ് വിശ്വാസം. വേറെയും കാര്യങ്ങൾ നമുക്ക് കുട്ടികൾക്ക് ദൃഷ്ടിദോഷം പറ്റാതിരിക്കാൻ ചെയ്യാവുന്നതാണ്. മുഖത്ത് കൺമഷി കൊണ്ട് താടിക്ക് താഴെയും കവിളിലുമൊക്കെ ഒരു ചെറിയ പുള്ളിക്കുത്ത് ഇടാറുണ്ട്. അതുപോലെ തന്നെ കാലിലോ കഴുത്തിലോ കയ്യിലോ ആയിട്ട് ചരട്, കറുത്ത ചരട് കെട്ടിക്കൊടുക്കാറുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ദൃഷ്ടിദോഷം അല്ലെങ്കിൽ കണ്ണേറ് ദോഷം ഒന്നും പറ്റാതിരിക്കാനാണ് എന്നാണ് വിശ്വാസം. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ എന്താണ് ചെയ്യാറുള്ളതെന്ന് കമൻറ്റ് ചെയ്യണേ. ഇതെല്ലാം വിശ്വാസമുള്ളവർക്ക് മാത്രം ഫലിക്കുന്ന കാര്യങ്ങളാണ്. ഇനി ദൃഷ്ടിദോഷം മാറുവാനായി, കണ്ണേറ് മാറുവാനായി കുട്ടികൾക്കായി ജപിക്കാവുന്ന ഒരു മന്ത്രം പറഞ്ഞു തരാം. ഓം നമോ ഭഗവതേ നരസിംഹായ സർവദൃഷ്ടി വിനാശനായ സ്വാഹ. രാവിലെ 11 തവണ അല്ലെങ്കിൽ 21 തവണ ചൊല്ലുക. കഴിയുമെങ്കിൽ കുട്ടിയുടെ അമ്മ തന്നെ ചൊല്ലുക. ഒന്നുകൂടെ ചൊല്ലാം. ഓം നമോ ഭഗവതേ നരസിംഹായ സർവദൃഷ്ടി വിനാശനായ സ്വാഹ. വിശ്വാസമുള്ളവർക്ക് മാത്രമേ ഇത് കൂടുതൽ ഫലം ലഭിക്കുകയുള്ളൂ. എല്ലാത്തിനും വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ വിജയം ലഭിക്കുകയുള്ളൂ. വിശ്വാസവും പരിശ്രമവും വിജയത്തിന് കൂടുതൽ കരുത്തേകുന്നു. നിങ്ങൾക്ക് ഇതിൽ വിശ്വാസമുണ്ടെങ്കിൽ വിശ്വാസമുള്ളവർ കമൻറ്റ് ചെയ്യുക. വിശ്വാസമുള്ളവർക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ.